ഇന്ന് നമ്മൾ ഇപ്പോൾ അവിടെ വന്ന സമയത്ത് വേദമന്ത്രങ്ങളോടുകൂടിയാണ് ഇവിടെ സ്വീകരിച്ചത്. ഈ വേദമന്ത്രങ്ങൾ എങ്ങനെയാണോ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വരിച്ചു ചൊല്ലിയത് അതേപോലെ ഇപ്പോഴും ചൊല്ലുന്നത്. ഒരു മാറ്റവും ഇല്ല, മാറ്റം വരുത്താൻ വയ്യ. കാരണം അത് ചിട്ടപ്പെടുത്തപ്പെട്ടതാണ്. ഈ സംസ്കാരത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണൊരു ചോദ്യം വരുന്നത്, ലോകത്തിൽ ഇതര പ്രദേശങ്ങളിലെ തനത് സംസ്കാരങ്ങളുടെ നാശത്തിന് കാരണമായ ശക്തികൾ ഇവിടെയും അധിനിവേശം ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത് നശിച്ചില്ല? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ശക്തമായൊരു സംഘടന, അത്യന്തം ശക്തമായൊരു പ്രസ്ഥാനം സഹസ്രാബ്ദങ്ങളായി ഈ ധർമ്മത്തെ സംരക്ഷിച്ചു പോന്നു. ഏതാണ് ആ പ്രസ്ഥാനം? ഒരു സംശയമില്ലാതെ പറയാം, കുടുംബം. കുടുംബം. ചിലരെങ്കിലും വിചാരിക്കും, എന്ത് വിഡ്ഢിത്തം ഇയാൾ പറയണത്, മൈക്കങ്ങോട്ട് മുമ്പിൽ കിട്ടി എന്ത് വിഡ്ഢിത്തം വിളിച്ചു പറയാന്നാണോ? എന്തേ കാരണം? ലോകത്തിൽ എല്ലായിടത്തും കുടുംബങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ? മറുപടി, ഒരു സ്ത്രീയും പുരുഷനും ചില കരാറുകൾക്കനുസരിച്ച് ഒന്നിച്ച് താമസിക്കുക, അഥവാ ഒന്നിലധികം പുരുഷന്മാരും ഒന്നിലധികം സ്ത്രീകളും ചില കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നിച്ച് താമസിക്കുക, അങ്ങനെ അവർക്കുണ്ടാവുന്ന സന്താനങ്ങളെ വളരാനുള്ള സാഹചര്യം നൽകുക, അങ്ങനെ കുടുംബമായി ഒന്നിച്ച് കഴിയുക. ഈ കുടുംബം ലോകത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്, ഭാരതത്തിൽ മാത്രമൊന്നുമല്ല. എന്നാൽ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ തുടങ്ങിയ മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആശയങ്ങളെയും ആചരണങ്ങളെയും ആദർശങ്ങളെയും തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് അമ്മിഞ്ഞപ്പാലിനോടൊപ്പം പകർന്നു നൽകപ്പെട്ട കുടുംബ വ്യവസ്ഥ ഇത് ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ എവിടെ ഉണ്ടായിട്ടില്ല. ഈ കുടുംബമാണ് നമ്മളെ സംരക്ഷിച്ചു പോകുന്നത്, ഒരു സംശയമില്ലാതെ പറയാം. മുത്തശ്ശിയിൽ നിന്ന്, മുത്തശ്ശനിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന് കേട്ട് കേട്ട്, അച്ഛനിൽ നിന്ന് അമ്മയിൽ നിന്ന് കണ്ട് കണ്ട് ഓരോ തലമുറയും ധാർമ്മിക അവബോധത്തെ നേടിയത് കൊണ്ടാണ് ഈ സംസ്കൃതി, ഈ ധർമ്മം നിലനിന്നത്. അവിടെയാണ് നേരത്തെ ചോദ്യവും ഉത്തരവും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടത്.
ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ എല്ലായിടത്തും പറയരുത്. ഒരു ക്ഷേത്രത്തിൽ നടന്നതല്ലേ, അതെന്തിനാ വേറെ സ്ഥലത്ത് പറയണത്? ഒറ്റപ്പെട്ട സംഭവമല്ല. ആ ചോദ്യം ഇവിടെ ചോദിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരും വിലയിരുത്തുക. അടുത്ത തലമുറയിലേക്ക് ധാർമ്മിക മൂല്യങ്ങളെ പകർന്നു നൽകുന്ന പ്രക്രിയ നമ്മൾ എത്രമാത്രം ചെയ്യുന്നുണ്ട്? അല്ല, പഠിക്ക് പഠിക്ക് പഠിക്കെന്നും പറഞ്ഞ് മക്കളെ വെറുപ്പിച്ച്, ഞാൻ ഏറ്റവും വെറുക്കുന്നത് എൻ്റെ അമ്മയെയാണ് എന്ന് പറയുന്ന മക്കളോട് സംസാരിക്കുമ്പോഴൊരു ദുഃഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. ഞാൻ ലോകത്തിൽ ഏറ്റവും വെറുക്കുന്നത് എൻ്റെ അമ്മയെയാണ്. എനിക്ക് സ്നേഹമില്ലാത്ത അമ്മയാണ്. അമ്മയ്ക്ക് മൊബൈൽ ഫോണിനോടുള്ള സ്നേഹം പോലും എന്നോടില്ല എന്ന് പറയുന്ന മക്കൾ, അവരുടെ സങ്കടം എത്രയാണ്. അവർ കുറച്ചൊന്ന് വലുതായ മയക്കുമരുന്നുകൾക്ക് പിന്നാലെ പോയാൽ, അവർ ലവ് ജിഹാദ് പോലുള്ളവയിൽ പെട്ടുപോയാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ചിന്തിക്കുക, ചിന്തിച്ചേ മതിയാവും. അതുകൊണ്ട് നമ്മുടെ ധർമ്മത്തിൻ്റെ ധർമ്മവ്യവസ്ഥയുടെ അടിത്തറ കുടുംബമാണെന്ന കാഴ്ചപ്പാടോടുകൂടി അത്തരം ഉത്തമമായ കുടുംബ വ്യവസ്ഥ നിലനിർത്താൻ നമ്മൾ പരിശ്രമിക്കണേ എന്നേ പറയാനുള്ളൂ.